Indian premier ലീഗിന്റെ പതിനെട്ടാം സീസണിലെ കരുത്തരുടെ പോരാട്ടത്തിൽ ആതിഥേയരായ ഗുജറാത്ത് ടൈറ്റൻസിന് മുന്നിൽ ഇരുന്നൂറ്റി നാല് റൺസ് വിജയലക്ഷ്യം വെച്ചിരിക്കുകയാണ് ഡൽഹി ക്യാപിറ്റൽസ്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി എട്ട് വിക്കറ്റിന് ഇരുന്നൂറ്റി മൂന്ന് റൺസാണ് നേടിയത്. ഇതുവരെ ഇരുന്നൂറിന് മുകളിൽ സ്കോർ പിന്തുടർന്ന് ജയിക്കാത്ത ടീമാണ് ഗുജറാത്ത്. അതുകൊണ്ട് തന്നെ ഈ സമ്മർദ്ദത്തോടെയാണ് ഗുജറാത്ത് ഓപ്പണർമാർ ക്രീസിലെത്തിയത്. സായ് സുദർശനും ശുഭ്മാൻ ഗില്ലും ചേർന്ന് പ്രതീക്ഷയോടെയാണ് തുടങ്ങിയത്. മിച്ചൽ സ്റ്റാർക്കിനെ ആദ്യ ഓവറിൽ ബൗണ്ടറി പായിച്ച് സായ് സുദർശൻ പ്രതീക്ഷ നൽകുകയും ചെയ്തു. എന്നാൽ കൂട്ടുകെട്ട് പതിനാലിൽ എത്തിയപ്പോൾ ശുഭ്മാൻ ഗിൽ പുറത്തായി. അഞ്ച് പന്തിൽ ഒരു ഫോറടക്കം ഏഴ് റൺസെടുത്ത ഗില്ലിനെ കരുൺ നായർ റണ്ണൌട്ടാക്കുകയായിരുന്നു. മുകേഷ് കുമാറിന്റെ ഓവറിലാണ് ഗില്ലിന്റെ പുറത്താകൽ. ആദ്യ പന്ത് ബൗണ്ടറി അടക്കം പായിച്ച് മിന്നും ഫോമിലേക്ക് എത്തവെയാണ് ഗിൽ ദൗർഭാഗ്യകരമായി പുറത്തായത്. ഗില്ലിന്റെ അശ്രദ്ധ കൊണ്ടുണ്ടായ റണ്ണൌട്ടാണിതെന്ന് പറയാം. എന്നാൽ വിക്കറ്റ് നഷ്ടമായതിന് സഹ ഓപ്പണറായ സായ് സുദർശനോട് ദേഷ്യപ്പെടുകയാണ് ശുഭ്മാൻ ഗിൽ. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഗില്ല് കാട്ടിയത് ശരിയായില്ലെന്നും സ്വന്തം തെറ്റ് മറക്കാൻ ഇത്തരത്തിൽ സഹ ഓപ്പണറോട് ദേഷ്യപ്പെടുകയല്ല ചെയ്യേണ്ടതെന്നാണ് ആരാധകർ വിമർശിക്കുന്നത്. മുകേഷ് കുമാറിന്റെ ഓവറിലെ നാലാം പന്തിലാണ് നാടകീയമായ സംഭവം. മിഡിൽ സ്റ്റംപ് ലൈനിലെത്തിയ ഫുൾ ലെങ്ത് പന്തിനെ മിഡ് വിക്കറ്റിലേക്കാണ് ശുഭ്മാൻ ഗിൽ ഷോട്ട് കളിച്ചത്. കരുൺ നായർ ഇവിടെ ഫീൽഡ് ചെയ്യുകയായിരുന്നു. സ്ട്രൈക്ക് ചെയ്തിരുന്ന ഗിൽ അശ്രദ്ധമായാണ് ഓടിയത്. നോൺ സ്ട്രൈക്കർ എൻഡിലുണ്ടായിരുന്ന സായ് സുദർശൻ ഓടരുതെന്ന് വിളിച്ചു പറഞ്ഞ് തടയുമ്പോഴേക്കും ഗിൽ പിച്ചിന്റെ പകുതിയോളം എത്തിയിരുന്നു. സായ് സുദർശന്റെ കോൾ ശ്രദ്ധിച്ച് ഗിൽ തിരികെ ഓടിയെങ്കിലും കരുൺ നായരുടെ നേരിട്ടുള്ള ത്രോ സ്റ്റംപ് തെറിപ്പിച്ചു. ഇതോടെ റണ്ണൌട്ടായി ഗില്ല് പുറത്താവേണ്ടി വന്നു. ഇതിനു ശേഷമാണ് സായ് സുദർശന്റെ പിഴവെന്ന തരത്തിൽ ഗിൽ ദേഷ്യപ്പെട്ടത്. റണ്ണൌട്ടായതിന്റെ നിരാശ സായ് സുദർശനോട് തീർത്താണ് ഗിൽ മടങ്ങിയത്. മറുവശത്ത് ഒന്നും പ്രതികരിക്കാതെ സായ് സുദർശൻ തുടരുകയാണ് ചെയ്തത്. പൂർണ്ണമായും ഗില്ലിന്റെ പിഴവാണ് റണ്ണൌട്ടായതെന്ന് പറയാം. മിഡ് വിക്കറ്റിൽ ഫീൽഡർ ഉള്ളത് ശ്രദ്ധിക്കാത്തത് ഗില്ലിന്റെ പ്രശ്നം. കൃത്യം ഫീൽഡറുടെ കയ്യിലേക്കെത്തുന്ന പന്തിൽ അശ്രദ്ധമായി ഓടിയത് ഗില്ലിന്റെ പ്രശ്നമാണ്. സായ് സുദർശൻ കഴിവതും നേരത്തെ കോൾ ചെയ്തെങ്കിലും ഇതും ശ്രദ്ധിക്കാതെയിരുന്നത് ഗില്ലിന്റെ പിഴവാണ്. എന്നാൽ തന്റെ പിഴവും നിരാശയും മറക്കാൻ ഗിൽ സായ് സുദർശനെ കരുവാക്കുകയാണെന്ന് പറയാം.